ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇന്ന് അൽഫിന്റെ വീട്ടിലേക്ക് പോകണ. കുറെ കാലമായി അങ്ങോട്ടൊക്കെ പോയിട്ട്. അപ്പൊ നോക്കണ, ഞങ്ങൾ ബാഗൊക്കെ പാക്ക് ചെയ്തു. ബേബി പോകണ്ട. എത്ര ദിവസത്തൊക്കെ പോണത്?
എത്ര ദിവസത്തേക്കൊന്നുമില്ല, ഇന്ന് പോയിട്ട് നാളെ അവിടെ നിന്നിട്ട് മറ്റന്നാളെ തിരിച്ചു.
പിന്നെ ഒരു കൊമ്പെന്ന് വെച്ചാൽ ഇവിടെ വീട്ടിൽ എപ്പം പോയാലും അന്ന് നമുക്കിന്ന് പ്രൊമോഷൻ ഉണ്ട്, എന്നിട്ട് തിരിച്ചു വരിക. അത് വേറൊരു കോമഡിയാണ്. പിന്നെ ഇതാക്കണ വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളമാണ് ഞങ്ങൾ കുടിക്കാൻ എടുക്കുന്നത്. സോ മിനിക്കുട്ടൻ എടുക്കാം, പോവാം. ബേബി ബാഗ് പിടിക്കൂലേ? പൊന്തോ?
ഐപാഡും ക്യാമറ ഉണ്ട് ഇതിനകത്ത്.
എല്ലാം ഓഫാക്കണം, കാരണം വീട്ടിലത്തെ മാതിരിയല്ല. അപ്പൊ ഇന്ന് അൽഫിയാണ് കാർ ഓടിക്കാൻ പോണത്.
യെസ്, ഞാൻ ഓടിച്ചാൽ.
രാത്രി നിനക്ക് കാർ ഓടിക്കണേ കള്ളത്തി. ഇവളൊരു ആഴ്ചത്തേക്കുള്ള സാധനം എടുത്തു മുടിഞ്ഞ കാറോ എന്തുവാടി? തുറക്ക സീസേ, നമ്മളെ ഫ്ലാറ്റ് നമ്മളെ മിസ് ചെയ്യോ ബേബി? ആരോഗ്യമുള്ള വൈഫിനെ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ലഗേജ് പിടിപ്പിക്കുക, മനസ്സിലായില്ലേ? മിനിറ്റി ബേബി ഡ്രൈവ് ചെയ്തോ?
താ.
കീ കീ ഇന്റെലാണോ? പോക്കറ്റിൻ്റെ അടുത്ത്, ഈ പോക്കറ്റിൽ. അപ്പം അൽഫി ഓണാക്കുന്നുണ്ട്. ബേബി ഡിക്കി ഡിക്കും തുറന്നണ്ട ചെയ്യുന്നില്ല. ഡിക്കി ഇത് റെഡി ആക്കിയിട്ടില്ല നമ്മള്. Please open the dickey. Yes. Okay. അല്ല, തലകുത്തലായി പോയില്ല കുറച്ചോനെ.
അത് നേരെ വെക്ക്.
ഓക്കെ, അടച്ചടച്ചട.
അല്ല, പോയിട്ടില്ല.
നോക്കിയടിക്കരുത്. എന്താ ബേബി നോക്കുന്നേ? ഏ,
എനിക്ക് നി- കാലെത്തുന്നില്ല ആക്സിലറേറ്റർ.
കാലത്തൊന്നുമില്ലാതെ ആ സീറ്റ് കുറച്ച് മുമ്പോട്ട് നീക്കിയിട്ട് യാ അവിടെ പിടിച്ചിട്ട് നിക്ക്. അല്ല, അവിടെ അല്ല, റൈറ്റിൽ റൈറ്റില്. ഞാൻ ഇടക്കിടക്ക് പോരെ, ഇന്നോ നാളെ എനിക്കെന്തേലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവള് വേണ്ട എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനേ. നീ നോക്കി എടുക്ക്. നീ റിവേഴ്സ് അല്ലല്ലോ?
ഡ്രൈവ്.
ആ ഡ്രൈവ്. ഓക്കെ ഓക്കെ, നോക്കി കണ്ടൊക്കെ എടുക്കണ ബേബി.
കണ്ണിലൊക്കെ ഫ്ലാഷ് അടിക്കാതിരിക്കുവോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അല്ലേ തന്നെ എനിക്ക് കാഴ്ചക്ക് ബുദ്ധിമുട്ടുണ്ട്.
കണ്ണിലേക്ക് നമ്മൾ ഫ്ലാഷ് അടിക്കും. നമ്മൾ ഫുൾ കോൺസെൻട്രേറ്റ്. കുറച്ചെടുത്താൽ മതി, വളയ്ക്കണം കേട്ടോ. നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത് ആക്ച്വലി. ആക്സിലേറ്റർ ഒന്നും മോളിൽ ചവിട്ടണ്ട കേട്ടോ, ആക്സിലേറ്റർ ഒന്നും ചവിട്ടണ്ട. അല്ല ബേബി പ്രോ ഡ്രൈവർ ആണല്ലോ.
എന്താ സാരി, എനിക്ക് ആ ലൈറ്റ് ഒന്നും അടിക്കാതിരിക്കുവോ?
Okay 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 baby, നമ്മളില്ലേ ഒരു കാർ എടുക്കുമ്പല്ലേ നമ്മൾ ഈ ഹാൻഡ് ബ്രേക്ക് താത്തനായിരുന്നു.
സോറി, കൊറേ നാളെ കാർ ഓടിച്ചു,
അതെ അതാ അതിന്റെ മിസ്റ്റേക്ക്. അതാ ഹാൻഡ് ബ്രേക്കിന് മിസ്റ്റേക്ക് അല്ലേ. ഓക്കെ, അപ്പൊ ഞാൻ ഒന്ന് അവളെ ഓടിപ്പിച്ച് നേരെ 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 ഒന്ന് ഓടിപ്പിച്ച്, കാരണം ഫ്ലാഷ് കണ്ണിലടിച്ച right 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 car തട്ടോ. ഫ്ലാഷ് കണ്ണിലടിച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഓടിക്കാനില്ല. സോ ബൈ. അപ്പൊ അവളുടെ പൂതി കഴിഞ്ഞ് പൂതി കഴിഞ്ഞില്ലേ?
കണ്ണ് കാണുന്നില്ല, അതുകൊണ്ട് ഞാൻ നിർത്തിയത്.
ഓക്കെ, വേറെ ഇനി നമുക്ക് മര്യാദയ്ക്ക് ഓടിച്ചിട്ട് പോവാം. ഓക്കെ. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ എനിക്കറിയില്ല ഈ കാർ എത്ര നേരം ഓടുന്നത്. കാരണം ഇതിൻ്റെ മറ്റേ ഓയിൽ ചൂടായി കഴിഞ്ഞാൽ സീനാ. അപ്പോൾ പോകുന്നിടത്തോളം പോട്ടെ, എന്നിട്ട് നമുക്ക് അവിടെ നിർത്തിയിട്ട് മറ്റേ കൂളൻ്റ് ഒഴിക്കാം. ഓക്കെ,
ഉം.
അപ്പൊ ഗൈസ്, നമ്മൾ എത്താനായി. വീഡിയോ ഒക്കെ മറന്നുപോയി.
ഇവള് എന്റെ ഫോണിൽ നിന്നും ഇസ്കിട്ട് അവളെ ഫോൺ ചാർജ് ചെയ്യുന്ന കണ്ടില്ലേ? ചാർജർ എന്റെ ഫോണിലാണ് കണക്ട് ചെയ്തത്. ഉളുപ്പുണ്ടടി, ഉളുപ്പുണ്ടോ? സ്വന്തം ഹസ്ബൻഡിന്റെ ഫോണിൽ നിന്നും ചാർജ് വരെ അടിച്ചു മാറ്റുന്നോടി.
എനിക്ക് ഒരു ഉളുപ്പില്ല. നീ എന്റെ ചോരയും നീരും എല്ലാം ഊറ്റി ഊറ്റി കുടിക്കുന്നുണ്ട്.
പലതും അടിച്ചു മാറ്റി കണ്ടു, പക്ഷെ ചാർജർ ആളെ ഫോണിൽ നിന്ന് അടിച്ചു മാറ്റുന്ന ആദ്യമായിട്ട് കാണുന്നു.
എന്റെ ഫോൺ ഓഫായി ഗൈസ്. എന്റെ ഫോൺ കുത്തിയിടാൻ പോയപ്പോ ഇവൻ അത് ഊരി ഇവന്റെ ഫോൺ കുത്തിയിട്ട്. അതുകൊണ്ട് ഞാൻ ഇവന്റെ ഫോണിൽ നിന്ന് എന്റെ ഫോണിനെ സർവൈവ് ചെയ്യിക്കുന്ന. പള്ളിപ്പെരുന്നാളാണ് കുറച്ചോനെ ഇവിടെയൊക്കെ.
വാട്ടർ it is ഇവളെ വീടെത്താനായിട്ടോ. ഇനി നമുക്ക് പോയിട്ട് റെസ്റ്റ് എടുക്കാം.
ഉം, ഞങ്ങൾ റെസ്റ്റ് എടുക്കാനാണ് അവിടെ പോകുന്നത്. ഇവിടെ ആകുമ്പോൾ ഫുൾ പണിയാണ്, ഫുഡ് ഉണ്ടാക്കണം. അവിടെ ഞങ്ങൾക്ക് റിസോർട്ടാണ്. ഫൈനലി ബേബി, ഈ റോഡ് രണ്ട് ഒന്നൊന്നര കൊല്ലായിട്ട് കുത്തി പൊളിച്ചിട്ടേക്കായിരുന്നു.
അതായത് അതായത് ഞാൻ പറഞ്ഞോണ്ട് ഇവളെ പെണ്ണ് കാണാൻ പോകുമ്പോ ഈ റോഡ് മൊത്തം കുത്തി പൊളിച്ചിട്ട് അതിന്റെ തലേന്ന് കുത്തി പൊളിച്ചിട്ടാ ഞാൻ
ക- തലേന്നൊന്നല്ല, കൊറേ നാളെ ഈ റോഡ് ആ കുത്തി പൊളിച്ച് മറ്റേ വാട്ടർ അതോറിറ്റി ഇല്ലേ, അവര് വന്ന് കുത്തി പൊളിച്ചിട്ടേക്കായിരുന്നു.
ആ ഇപ്പോഴാണ് യെസ്,
എന്തോ ഭാഗ്യത്തിന് ഈ റോഡ് ഇപ്പൊ റെഡിയായി.
ഇപ്പൊ എന്തോ ഒരു ഭാഗത്ത് റെഡി. എന്റെ മിനി ഇവിടെ മര്യാദ പോലായിരുന്നു. ഇവിടെ കയറി കഴിഞ്ഞാൽ സർവീസിന് പറ്റേണ്ട അവസ്ഥയായിരുന്നു. പക്ഷെ റോഡ് നന്നായി നോക്കിയാ ഉണ്ടല്ലേ?
യെസ്, റോഡ് കുട്ടപ്പൻ റോഡായി.
ഇപ്പൊ ഒരു നല്ല സ്മൂത്ത് കിട്ടും. എന്തോ ഒരു പോലെ ഫീൽ, ഇങ്ങനെ കുലുക്കല്ലാണ്ട് പോയിട്ടില്ല. മസങ്ക്
We are home. അല്ല പഠിച്ചവനെ.
അങ്ങനെ നടത്തി. ആ നമ്മളെ ഉമ്മച്ചിക്കുട്ടി തരുന്ന എന്താണ് ബേബി നുറുക്കൊക്കെ ആയിട്ട്. നമ്മളെ വണ്ടിക്ക് സീന, വണ്ടിക്ക് കൂളൽ കിട്ടിയില്ല ഡൽഫി.
ഓൺലൈനിൽ നിന്ന് മേടിക്കാം.
എവിടുന്നേ? എന്തേ എവിടുന്നേ? ഗൈസ്, അപ്പം നെക്സ്റ്റ് ഡേ ഞങ്ങളിപ്പം എണീറ്റ് തന്നെ പന്ത്രണ്ട് ഒരു മണിയായി. ഇപ്പം ഈവനിങ് ഞങ്ങൾ വൈറ്റമിൻ ഡി കിട്ടാൻ അൽഫി പറഞ്ഞ് എന്ന് നമുക്ക് കുറച്ച് വൈറ്റമിൻ ഡി കിട്ടാന്ന് പറഞ്ഞ പോലെ ആറ് മണിയാവാൻ നേരത്ത് എന്നെ കൊണ്ടുവന്നതാ. ഇവിടെ എവിടെ ഉണ്ട് അവിടെ എവിടെ പോയി വൈറ്റമിൻ ഡി കാരി? ആ ഇരിക്കാ കറക്റ്റ് ഫേസിലേക്ക് വെയിലടിക്കുന്ന സ്ഥലത്ത് അല്ലേ?
സൺകിസ്ഡ്.
കറക്റ്റ് കറക്റ്റ് നോക്കി നിൽക്കുന്നത്.
ഞാൻ നിന്നെ ഇത് കാണിച്ചു തരാൻ വിളിച്ച.
ആ യെസ് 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 അത് എൻ്റെ സ്ഥലം.
നിനക്കാണല്ലോ ഇതിലൊക്കെ ഇൻട്രസ്റ്റ്.
കാരണം എന്താ പറയുക, എൻ്റെ നാട്ടിലത്തെ വീട്ടിലും ഇതേമാതിരി എന്താ പറയുക ഈ പൂത്ത് നിൽക്കും.
ഇവന് മാങ്ങപ്രാന്താണ്.
യെസ്, പച്ചമാങ്ങ ജ്യൂസ് അടിച്ച് ലൈക്ക് ജ്യൂസ് അടിക്കുമ്പോൾ അതിൽ ചെറിയൊരു ഏലക്കാടി കുത്തിയിട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെന്ത് വേണം, വേറെന്ത് വേണം. അത് കയറി പോണ ഹെവി ഹാൻഡിൽ വിത്ത് കയറിട്ടാ അവള് കയറണത്. നമുക്ക് പച്ചമാങ്ങ ഉണ്ടായിട്ട് ജ്യൂസ് അടിക്കണം കേസ്. എൻ്റെ നാട്ടിൽ പോയാൽ എങ്ങനെയായിരുന്നു, കുറേ മാവും തേങ്ങയും സെറ്റാണ്. റിസ്ക്കിയാണ്, പക്ഷെ I can do it.
എന്താണ്?
കൊള്ളല്ലേ? യെസ്, ഇവിടെ നിന്നാല് ആ
ഇവിടെ നിന്ന കണ്ടോ, ദേ പാടമുണ്ട്, കാണിച്ചു തരാം. ഇതേനാ അവിടെയാണ് ഞ- പാടം കണ്ടോ?
ആ ആ അതില്ലേ അതില്ലേ ഓക്കെ ഓക്കെ.
ആ യാ
ഭയങ്കര സൺ കിസിങ് വരും. ഇങ്ങോട്ട് കയറി. ഇവിടെ നിന്നാ പ്ലെയിൻ പോകുന്നത് കറക്റ്റായിട്ട് കാണാം.
യാ മുരിങ്ങാക്കോലുണ്ടാക്കുന്ന നോക്കി.
യെസ്, മുരിങ്ങക്കോല നോക്കണം. എൻ്റെ ബേബി കാണിച്ചു തന്നു. ഞാൻ വേണേൽ സൂം ചെയ്ത് തരാം. ഓക്കെ ഓക്കെ, ഹാപ്പി
ഞാൻ പോലും കണ്ടിട്ടില്ല. ഞാനിപ്പോഴതൊക്കെ പകൽ വെളിച്ചത്തിലൊന്ന് കാണുന്നത്.
ഉണ്ടോ? ഇതാണ് മുരിങ്ങാക്കോൽ. കണ്ടില്ല എന്ന് പറയരുത്.
ശരിയാ. എടാ, നമ്മൾ ഇവിടെ നോക്കുമ്പോ ഉണ്ടല്ലോ ഫുള്ളൊരു green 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 ഗ്രീനിന്റെ.
Yes, ആ റോഡ് റോഡ് റെഡിയാക്കി കാണാൻ ഒരു വൃത്തിയിലവിടെ.
ആ, അതെനിക്ക് ഇവിടെ നിൽക്കുമ്പോ ആ നല്ല രസം.
കൊള്ളാം,
ഇതില്ലേ, ഇവിടെ നിന്ന് നമ്മള് അവിടെ ഇപ്പൊ വൈറ്റിലേര് താമസിച്ച പിന്നെയാണ് ഇവിടുത്തെ ഈ ഗ്രീൻ ഗ്രീൻ ഗ്രീനിന്റെ ഒക്കെ ഒരു രസം മനസ്സിലായി.
ഭംഗി.
ഇത് ലൈക്ക് ലിറ്ററലി ഇവിടെ നിന്ന് നോക്കുമ്പോ.
ആ ഈ ചെറിയ ചെറിയ കിളികളെ സൗണ്ട്. ഒരു ഒരു നമുക്കൊന്ന് മൂന്നാർ പോയാലോ?
ഏ മൂന്നാറോ?
മൂന്നാർ പോയാലോ?
നീ ഡ്രൈവ് ചെയ്തു.
ആ ഒരു ദിവസം ഈ ആഴ്ച മൂന്നാർ പോയി. പക്ഷെ ഒന്ന് രണ്ട് ഷൂട്ടിനിറങ്ങി മൂന്നാർ കുറേ ആയി പോയിട്ട്. നമ്മൾ തായ്ലൻഡ് വന്ന ശേഷം പ്രകൃതി, അവിടെയും പ്രകൃതി ഇല്ലല്ലോ. പ്രകൃതിയായിട്ട് ഇണചേരാൻ മറന്നു നമ്മൾ. അതാണ് നമുക്ക് ഈ നൊസ്റ്റാളജി അടിക്കുന്നത്. കൊള്ളാം. ഇവിടുന്ന് പ്ലെയിൻ ഇത് ഇതിലെങ്ങനെ പോയി. ഇതാണ് റോഡ്, അതാണ് എയർപോർട്ടിലെ
റോട്ട് പ്രൈം ഫ്ലൈറ്റിന്റെ റൂട്ട് റൂട്ട് ഇതില്ലേ, മറ്റേ എന്താ ലാൻഡ് ചെയ്യാൻ നേരത്താണ് ഈ ഇതിൽ കൂടെ പോകുന്നത്.
ഏ റോട്ടല്ല ബേബി, സ്കൈ ലൈൻ. കാക്ക. ഓക്കെ ഓക്കെ, പറക്കുമ്പോ അപ്പുറത്ത് കൂടെ ആയിരിക്കില്ലേ?
പറക്കുമ്പോ വേറെ ഏതെങ്കിലും വഴിക്കൂടെ.
കൊള്ളാം, നൈസ്. മാങ്ങ ഉണ്ടാവട്ടെ. നമ്മൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പോ മാങ്ങ ഉണ്ടാവൂലേ?
പക്ഷെ ഇത് ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല.
അടുത്ത പ്രാവശ്യം വരുമ്പോ മാങ്ങ ഉണ്ടാവും. കണ്ട ചെറിയ മാങ്ങ കണ്ട, മുട്ടിട്ട് മുട്ടിട്ട് കണ്ട, അത് വലുതായി വരും കേസ്.
ആ
അടിപൊളിയായിരിക്കും. കിണറ്
യാ, കിണറുണ്ട്, വായുണ്ട്. അത് യാ.
ഇവിടെ കിണറ്റിൽ വെള്ളമല്ലേ? ഞങ്ങളവിടെ കിണറ്റിൽ വെള്ളമല്ല, നമ്മൾ കോർപ്പറേഷൻ വാട്ടർ യൂസ് ചെയ്യുന്നത്. ഞങ്ങൾ കാലങ്ങളായിട്ട് കോർപ്പറേഷൻ.
നീ എന്തെങ്കിലും ഒരു എന്തോ പന്തം കണ്ട പെരിച്ചായിനെ മാതിരി ഇങ്ങനെ നോക്കുന്നു.
പ്രകൃതി ബേബി, ലുക്ക് അറ്റ് പ്രകൃതി, ലുക്ക് അറ്റ് ക്രാക്ക.
ആ.
കാക്കനെ നമ്മളവിടെ കാക്കിയില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, കാക്കേനെ കണ്ടിട്ട് കൊറേ ആയി.
നിനക്ക് തുമ്പിനെ ഓർമ്മ ഉണ്ടോ? ഏ
ആ തുമ്പി, ശരിയാ, മറന്നുപോയി.
മനസ്സിലായി? ഒരു ഇങ്ങനെ ചിറകൊക്കെ ഉള്ള പറക്കുന്ന സാധനം, അതൊക്കെ എവിടെ പോയില്ലേ? ഞാൻ പണ്ട് തുമ്പിനെ എടുത്തിട്ട് അതിനോട് കല്ലെടുപ്പിക്കായിരുന്നു.
ആ
അതൊക്കെ ഒരു നഷ്ട സാധനല്ലേ?
Yes yes.
എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ മിസ് ചെയ്ത്. ഇതാണ് ഗൈസ് അൽഫിയോറിന് മുരിങ്ങക്കായ. സാമ്പാറിലിടുമ്പം, സാമ്പാർ വെക്കുമ്പോൾ ഇടുന്ന സാധനം.
കുഞ്ഞിതത് മൂത്തിട്ടില്ലല്ലോ.
ആ ഇത് വലുതാവണം, വലുതായി വരണം. ഗൈസ് അപ്പോൾ നൈറ്റായി. ഇത് ഞങ്ങളുടെ വെഡ്ഡിങ് റിസപ്ഷൻ്റെ അന്ന് അവർ സെറ്റ് ചെയ്തതായിരുന്നു കേട്ടോ. ഈ ലൈറ്റ് സെലോട്ടേപ്പ് ഒട്ടിച്ച, പക്ഷെ ഇതുവരെ ഇത് വീണില്ലല്ലേ?
ഇത് നിന്റെ ഒരു ഇതാണ് സെ- അതായത് എല്ലാ സെല്ലോ ടേപ്പും ഇതാ.
എൻ്റെ ഒരു ഇതോ യാ
കാരണം നമ്മൾ കുഞ്ഞുൻ്റെ ഒക്കെ ബർത്ത്ഡേക്ക് അന്നൊരു സാധനം ഒട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഒരു നൂറ് തവണ ഒട്ടിക്കും, അത് താഴെ വീഴും.
ഒട്ടിക്കാൻ വേണ്ടി. യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ ഉറങ്ങാൻ പോവുകയാണ്. ഫുഡെല്ലാം കഴിച്ച് സെറ്റാണ്.
Good night.
അപ്പം നാളെ നമുക്ക് മോർണിംഗ് കാണാം.
Okay, bye, good night.
Good night. അസ്സലാമു അലൈക്കും. ഗൈസ്, അപ്പം അങ്ങനെ അവളെ വീട്ടിനോട് യാത്ര പറഞ്ഞ് ഞങ്ങളിപ്പം ഞങ്ങളുടെ ഫ്ലാറ്റിലെ വേണം. പക്ഷെ അതിനു മുമ്പ് ഇവൾക്ക് ടൂ എവിടെയായിരുന്നു ആ ടോപ്പ് മോസ്റ്റ് കയറണം, കളമശ്ശേരി.
അലൈനേഴ്സ് ടോപ്പ് മോസ്റ്റിൽ കയറണം. നമ്മുടെ കളമശ്ശേരി ടോപ്പ് മോസ്റ്റിലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ഐലൈനേഴ്സ് ഒക്കെ ഇന്ന് റിമൂവ് ആവും.
യാ, അവിടെ ചെന്നിട്ട്
ഇവിടെയുള്ള കട്ടയൊക്കെ എടുത്ത് മാറ്റും.
പക്ഷെ ആ, അത് മാറ്റോ?
ഉം, ആ കട്ടയൊക്കെ എടുത്ത് മാറ്റും.
ആ. ഓ, അപ്പൊ നല്ല ടൈം എടുക്കല്ലോ എൽപി, ഞാൻ പോസ്റ്റ് ആവല്ല. അപ്പൊ നമ്മൾ സ്ഥലത്തെത്തി, പാർക്കിങ്ങിലുള്ള ബേബിയോ. അപ്പൊ അവള് കേറിപ്പോയി. ഒരു ചെറിയൊരു ഷൂട്ടും കൂടി ചെയ്യണ്ട. ഞാൻ നോക്കണ ക്യാമറ ഒക്കെ എടുത്തിട്ടുണ്ട്. സോ അതൊന്ന് പോയി തീർത്തു കൊടുക്കട്ടെ. ഇവിടെ പോയി. അല്ലാ, ആരാത്? എന്റെ ബേബി പല്ല് കഴിക്കാൻ പോവാണോ?
കഴിക്കാനല്ല, അഴിക്കാൻ.
അഴിക്കാൻ. ആ. ഇവിടെ വന്ന എന്റെ എന്റർടൈൻമെന്റ് എന്താ അറിയോ? ഈ റൂമിൽ നിന്നിട്ട് that's my entertainment. കണ്ട, നമ്മളെ ഭാവിത്തെ വീടിന്റെ വാഷ്റൂമിൽ ഇത് വെക്കണം ബേബി. അതാകുമ്പോ ഞാൻ വാഷ്റൂമിൽ പോകുമ്പോ ഞാൻ ഓഫാക്കും. ഗൈസ്, അപ്പം ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ്. സോ
ആ അലൈനർ എന്റെ റിമൂവ് ചെയ്തു. അലൈനറിന്റെ ഉള്ളിൽ ഇവിടെ ഒരു സ- കട്ട അറ്റാച്ച്മെന്റ്സ് ഉണ്ടായിരുന്നു, അത് റിമൂവ് ചെയ്തു.
ഓക്കെ,
ഇനി നമുക്ക് രണ്ടു ദിവസം കഴിയുമ്പോൾ റീറ്റെയിനേഴ്സ് ഇടണം. അതായത് ഒരു വൺ ഇയർ അലൈനർ അല്ലാതെ ഇത് എന്താ സെറ്റാക്കി വെക്കണം, പൊങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് റീറ്റെയിനേഴ്സ്.
സെറ്റാക്കും. സെറ്റായിരുന്നു. അതോട് വെച്ച് കഴിഞ്ഞാൽ കലാസ്.
എല്ലാം കംപ്ലീറ്റ്.
പോണ വഴിക്ക് ജസ്റ്റ് ഒന്ന് പെട്രോളും കൂടി ഒന്ന് അടിക്കാ. തൗസൻഡ് റുപ്പീസ് ജസ്റ്റ് ഒന്ന് ബൂസ്റ്റ് ചെയ്തിട്ട് പോവാം.
I am Sunkist.
ആ സൺകിസ്റ്റ് ബേബി. അങ്ങനെ നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങി നമ്മളുടെ ഫ്ലാറ്റിൽ രണ്ട് ദിവസത്തിന് ശേഷം ഈ മുസ്തഫ ഇയാളെ വീട്ടത്ത്.
സാധനങ്ങൾ വാങ്ങിന്നോ?
സോ
ഒരു സെറ്റ് സാധനം ഞാൻ കൊണ്ടുവച്ചു.
ലൈറ്റ് ഒക്കെ ഇട്ട്. ലൈറ്റ്, എ സി എല്ലാം.
ഞാൻ ഈ ബാഗ് വെച്ച് ഞാൻ ഇത് കൊണ്ടുവയ്ക്കാൻ വന്നപ്പോൾ ഞാൻ ലൈറ്റ് ഫാനും.
സോളാറില്ലേ, വീടല്ല. ഗേസ്, അപ്പം ഇനി ഞങ്ങൾക്കൊന്ന് റിലാക്സ് ചെയ്യണം. ഇതുവരെ റിലാക്സ് ആയിരുന്നില്ല, പക്ഷേ അതല്ല, ഞങ്ങളൊരു സീരീസ് വെച്ചിട്ടുണ്ട് കണ്ട, സം കൈൻഡ് ഓഫ് സീരീസ്. ഇപ്പം ടി വി എന്ത് ചെറുതാണ്. അവിടെ പോയപ്പോൾ ടി വി ഇത്ര ഉണ്ടായിരുന്നു ഗേസ്. ഇതിൽ കണ്ട് കണ്ട് ഞാൻ അവിടെ എത്തുമ്പോൾ ഭയങ്കരമായിട്ട് തോന്നും റിലാക്സ് ആയിട്ട്. അപ്പം ഇന്ന് ഞാൻ ഇന്നത്തെ വ്ളോഗ് അറൗണ്ട് മൂന്ന് രണ്ട് ദിവസത്തെ മൂന്ന് ദിവസത്തെ കാര്യങ്ങളിൽ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. ഓ Bye guys, love you.